അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ച പതിനായിരം ഡോളർ വിസ ഫീസ് സംബന്ധിച്ച വിശദാംശങ്ങൾ U S Citizenship and Immigration Service പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ ഫീസ് എങ്ങനെ അടയ്ക്കണം, ആർക്കൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെടും എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചില വിസ വിഭാഗക്കാർക്ക് ഈ വലിയ തുക നൽകേണ്ടി വരില്ലെന്നും പ്രത്യേകിച്ച് വിദ്യാർത്ഥി വിസയിലുള്ളവർക്ക് ഇളവ് ലഭിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഫീസ് അടച്ചതിന്റെ രസീത് ഹാജരാക്കുന്നവർക്ക് മാത്രമേ വിസ നടപടികളുമായി മുന്നോട്ടു പോകാൻ കഴിയൂ എന്നും പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. പുതിയ U S C I S മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് നിലവിൽ അമേരിക്കയിലുള്ള വിസ ഉടമകൾക്ക്, അതായത് എഫ് വൺ വിസയിലുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും എൽ വൺ വിസയിലുള്ള പ്രൊഫഷണലുകൾക്കും എച്ച് വൺ ബി വിസയിലേക്ക് സ്റ്റാറ്റസ് മാറ്റുന്നതിന് പതിനായിരം ഡോളർ ഫീസ് നൽകേണ്ടതില്ല. ഗ്രീൻ ആൻഡ് സ്പീഗൽ എന്ന സ്ഥാപനത്തിലെ ഡാൻ ബർഗർ ഫോബ്സിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് ഈ ഫീസ് അമേരിക്കയ്ക്ക് പുറത്തുനിന്ന് വരുന്നവർക്ക് മാത്രമാണെന്നും അമേരിക്കയിൽ നിലവിൽ താമസിക്കുന്നവർക്ക് സ്റ്റാറ്റസ് മാറ്റുന്നതിന് ഈ ഫീസ് ബാധകമല്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. യാത്ര ചെയ്താൽ ഈ പതിനായിരം ഡോളർ ഫീസ് ബാധകമാകുമോ എന്ന് തൊഴിലുടമകൾക്ക് ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമാക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം അമേരിക്കയിൽ വെച്ച് സ്റ്റാറ്റസ് മാറ്റത്തിനോ വിസ കാലാവധി നീട്ടുന്നതിനോ അപേക്ഷിക്കുന്നവർക്ക് ഈ ഫീസ് ബാധകമല്ല എന്നാണ്. കൂടാതെ അമേരിക്ക വിട്ട് പിന്നീട് അംഗീകരിക്കപ്പെട്ട അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ വിസയ്ക്കായി അപേക്ഷിക്കുകയോ നിലവിലുള്ള എച്ച് വൺ ബി വിസയിൽ തിരിച്ചെത്തുകയോ ചെയ്യുന്നവർക്കും ഈ ഫീസ് ബാധകമായിരിക്കില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ തൊഴിലുടമകൾക്ക് ഈ ഫീസ് നൽകേണ്ടി വരും. ഉദാഹരണത്തിന്, ഒരു വ്യക്തിക്ക് സ്റ്റാറ്റസ് മാറ്റത്തിനോ വിസ കാലാവധി നീട്ടുന്നതിനോ അർഹതയില്ലെന്ന് U S C I S കണ്ടെത്തുകയാണെങ്കിൽ ഈ ഫീസ് ബാധകമാകും. വ്യക്തി നിലവിൽ സാധുവായ നോൺ ഇമിഗ്രന്റ് വിസ സ്റ്റാറ്റസിൽ ഇല്ലെങ്കിലോ സ്റ്റാറ്റസ് മാറ്റത്തിനുള്ള അപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പ് അമേരിക്ക വിട്ടുപോവുകയോ ചെയ്താൽ ഈ H one B visa fees ബാധകമാകുമെന്നും U S C I S വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ എച്ച് വൺ ബി വിസ ഉള്ളവർക്കോ അപേക്ഷ അംഗീകരിക്കപ്പെടുന്നതിന് ശേഷം വരുന്നവർക്കോ അമേരിക്കയിലേക്ക് വരാനും പോകാനും സാധിക്കുമെന്നും U S C I S അറിയിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപ് നൽകിയതും നിലവിൽ സാധുവായിട്ടുള്ളതുമായ എച്ച് വൺ ബി വിസകൾക്കോ അതിനു മുമ്പ് സമർപ്പിച്ച അപേക്ഷകൾക്കോ ഈ നിയന്ത്രണം ബാധകമല്ല. പുതിയ ഫീസ് അടയ്ക്കുന്നതുമായി പേ ഡോട്ട് ഗവൺമെന്റ് എന്ന വെബ്സൈറ്റ് ഉപയോഗിക്കാം. ഇവിടെ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിച്ച് പേയ്മെന്റ് നടത്താം. അമേരിക്കയ്ക്ക് പുറത്തുള്ളവർക്ക് H one B visa file ചെയ്യുന്നതിന് ഈ ഫീസിൽ നിന്ന് ഒഴിവാക്കൽ ലഭിക്കുമോ എന്ന് പല തൊഴിലുടമകളും പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രസിഡൻഷ്യൽ പ്രൊക്ലമേഷൻ അനുസരിച്ച് ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറിക്ക് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, അതായത് ഒരു പ്രത്യേക വ്യക്തിയുടെയോ കമ്പനിയിലെ എല്ലാ ജീവനക്കാരുടെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥാപനത്തിലെ എല്ലാവരുടെയും നിയമനം അമേരിക്കയുടെ ദേശീയ താൽപര്യത്തിന് അനുസൃതമാണെന്നും അമേരിക്കയുടെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും ഭീഷണിയല്ലെന്നും തോന്നുകയാണെങ്കിൽ ഈ നിയന്ത്രണം ഒഴിവാക്കാൻ അധികാരമുണ്ട്. എഫ് വൺ വിസ എന്നത് അമേരിക്കയിൽ ഒരു കോളേജിൽ മുഴുവൻ വിദ്യാർത്ഥിയായി പ്രവേശിക്കാൻ അനുവദിക്കുന്ന ഒന്നാണ്. ഇതിനായി നിങ്ങൾ ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് നേടുന്ന ഒരു കോഴ്സിൽ ചേർന്നിരിക്കണം.
L one A non immigrant classification ഒരു യു എസ് തൊഴിലുടമയ്ക്ക് അവരുടെ വിദേശ ഓഫീസുകളിൽ നിന്നുള്ള ഒരു എക്സിക്യൂട്ടീവിനെയോ മാനേജരെയോ അമേരിക്കയിലെ ഓഫീസുകളിലേക്ക് മാറ്റാൻ സഹായിക്കും. ഇതുവരെ ഒരു അനുബന്ധ യു എസ് ഓഫീസ് ഇല്ലാത്ത ഒരു വിദേശ കമ്പനിക്കോ ഒരു എക്സിക്യൂട്ടീവിനെയോ മാനേജരെ ഒരു ഓഫീസ് സ്ഥാപിക്കുന്നതിനായി അമേരിക്കയിലേക്ക് അയക്കാനും ഈ ക്ലാസിഫിക്കേഷൻ സഹായിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനായി തൊഴിലുടമ ജീവനക്കാരന്റെ പേരിൽ petition for a non immigrant worker form ഫീസോടെ സമർപ്പിക്കണം. ഈ പുതിയ ഫീസ് സംവിധാനം അമേരിക്കയിലേക്ക് വരുന്ന വിദഗ്ധ തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും എങ്ങനെ ബാധിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. തൊഴിലുടമകൾക്ക് ഇത് വലിയ സാമ്പത്തിക ഭാരമായി മാറിയേക്കാം. അതേസമയം അമേരിക്കയുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും തദ്ദേശീയരായ തൊഴിലാളികൾക്ക് അവസരങ്ങൾ നൽകാനും വേണ്ടിയാണ് ഈ നടപടികൾ എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഈ ഫീസ് സംവിധാനം അമേരിക്കൻ തൊഴിൽ വിപണിയിൽ ചെലുത്തുന്ന സ്വാധീനം എന്തായിരിക്കുമെന്നതും ശ്രദ്ധേയമാണ്. പല കമ്പനികളും വിദേശത്തു നിന്നുള്ള പ്രതിഭകളെ കൊണ്ടുവരുന്നത് പിന്മാറാനുള്ള സാധ്യതയുമുണ്ട്. ഇത് അമേരിക്കയിലെ ചില മേഖലകളിലെ തൊഴിലാളി ക്ഷാമത്തിന് കാരണമായേക്കാം. അതേസമയം അമേരിക്കൻ തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുമെന്നും ചിലർ വാദിക്കുന്നു. ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരാൻ സമയമെടുത്തേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.